അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അൽഹംദുലില്ലാഹ് മിൽഅ السമാവാതി വമിൽഅൽ അർദ് വമിൽഅ മാ ശാഅ മിൻ ശൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിന്റെ എളുപ്പവഴി രണ്ടാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയുടെ 3 മുതൽ 5 വരെയുള്ള സൂക്തങ്ങളും ബഹുവചന രൂപങ്ങളും തലച്ചോറിൽ ഫ്ലാഷ് ഉണ്ടാക്കുന്ന രീതിയുമാണ്. കഴിഞ്ഞ സെഷനിൽ നാം പറഞ്ഞു, സൂറത്തുൽ ഫാത്തിഹ പഠിക്കുന്നതോടുകൂടി ഖുർആനിലെ 10779 പദങ്ങൾ നമുക്ക് മനസ്സിലാകും. ഈ മാതൃകാ പേജ് നിങ്ങൾക്ക് നോക്കുക. നാം ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ പഠിച്ചു കഴിഞ്ഞാൽ നാം പഠിച്ചു കഴിയുന്ന പദങ്ങളുടെ അടിയിൽ നാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ശരാശരി പേജ് എടുത്താൽ ഇതുപോലെ നമുക്ക് ഇത്രയും പദങ്ങൾ അറിയാൻ കഴിയും. ഈ സെഷനിൽ നാം പഠിക്കാൻ പോകുന്ന സൂക്തങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
ഇനി നമുക്കതിൻ്റെ പദാനുപദ അർത്ഥത്തിലേക്ക് കടക്കാം. അർ-റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ പരമകാരുണികൻ, അർ-റഹീം കരുണാനിധി. ഇത് നാം കഴിഞ്ഞ സെഷനിൽ പഠിച്ച സൂക്തമാണ്. മാലിക് ഉടമസ്ഥൻ, മാലിക് ഉടമസ്ഥൻ, മാലിക് ഉടമസ്ഥൻ. മലിക് രാജാവ്, മലിക് രാജാവ്, മാലിക് ഉടമസ്ഥൻ. യൗം ദിവസം, അയ്യാം ദിവസങ്ങൾ. യൗമിന്റെ ബഹുവചനമാണ് അയ്യാം. യൗം ദിവസം, അയ്യാം ദിവസങ്ങൾ. ഖുർആനിൽ 390ഓളം പ്രാവശ്യം ഈ പദം ആവർത്തിച്ചിട്ടുണ്ട്, യൗം അല്ലെങ്കിൽ അയ്യാം. നമുക്കറിയാം യൗമുൽ ജുമാ, ജുമാ ദിവസം എന്ന് സാധാരണ പറയാറുണ്ട്. യൗമുൽ ജുമാ, ജുമാ ദിവസം. യൗം ദിവസം, അയ്യാം ദിവസങ്ങൾ. മാലിക് യൗമി ദിവസത്തിന്റെ ഉടമസ്ഥൻ. മാലിക് ഉടമസ്ഥൻ, യൗം ദിവസം, മാലിക് യൗമി ദിവസത്തിന്റെ ഉടമസ്ഥൻ.
അദ്ദീൻ പ്രതിഫലം. ദീനിനിവിടെ പ്രതിഫലം എന്നാണ് അർത്ഥം. ദീനിന് പ്രതിഫലം, ജീവിത വ്യവസ്ഥ, മതം എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. ഇവിടെ അർത്ഥം ദീൻ പ്രതിഫലം. യൗമുദ്ദീൻ എന്നെവിടെ കണ്ടാലും പ്രതിഫല ദിവസം എന്നാണ് അർത്ഥം. യൗമുദ്ദീൻ പ്രതിഫല ദിവസം. മാലിക് യൗമിദ്ദീൻ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നിനക്കു മാത്രം അല്ലെങ്കിൽ നിന്നെ മാത്രം. ശേഷം പറയുന്ന ക്രിയ നോക്കുക. നഅബുദു ഞങ്ങൾ വഴിപ്പെടുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു. നഅബുദുക ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. നഅബുദുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു എന്നാണ്. എന്നാൽ നിന്നെ എന്നതിന് പ്രാധാന്യം നൽകണമെങ്കിൽ എന്ത് ചെയ്യും? അതിനാണ് ഇയ്യ ചേർക്കുന്നത്. ക മാത്രം മുൻകൂട്ടി എഴുതാൻ കഴിയില്ല അറബി ഭാഷയിൽ. നഅബുദുക എന്ന് പറയുന്നതിന് പകരം ആ കായെ മുൻകൂട്ടി പറയാൻ കഴിയില്ല. അത്തരം സന്ദർഭങ്ങളിലാണ് ഇയ്യ ചേർത്ത് പറയുന്നത്. ഇയ്യാക്ക അപ്പോൾ നിന്നെ തന്നെയാണ് അല്ലെങ്കിൽ നിനക്ക് മാത്രമാണ്, നിന്നെ മാത്രമാണ് എന്നൊക്കെയുള്ള അർത്ഥമാണ്. നഅബുദുക നിന്നെ ആരാധിക്കുന്നു, നിന്നെയാണ് ആരാധിക്കുന്നത് അല്ലെങ്കിൽ നിന്നെ മാത്രമാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ക മുൻകൂട്ടി പറയുന്നതും ആ കായ്ക്ക് സപ്പോർട്ടാണ് ഇയ്യ വരുന്നതും. ഇതാണ് ഇയ്യായുടെ പ്രയോഗം. ഇയ്യാ തന്നെയാണ്, ഇയ്യാക്ക നിന്നെ തന്നെയാണ് അല്ലെങ്കിൽ നിന്നെ മാത്രമാണ്, നിന്നോട് തന്നെയാണ്, നിനക്ക് തന്നെയാണ്, നിനക്ക് മാത്രമാണ് എന്നാണ് ഇയ്യാക്ക എന്നതിൻ്റെ അർത്ഥം. നഅബുദു ഞങ്ങൾ വഴിപ്പെടുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്നു. ഇബാദത്ത് ആരാധന. നഅബുദു ഞങ്ങൾ വഴിപ്പെടുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആബിദ് നമുക്കറിയാം, ആരാധിക്കുന്നവൻ. ആബിദ് ആരാധിക്കുന്നവൻ, മഅബൂദ് ആരാധിക്കപ്പെടുന്നവൻ. ആബിദ് ആരാധിക്കുന്നവൻ, മഅബൂദ് ആരാധിക്കപ്പെടുന്നവൻ. നഅബുദു ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. അബ്ദുല്ലാഹ് അള്ളാഹുവിൻ്റെ അടിമ, അബ്ദുറഹ്മാൻ കാരുണ്യവാന്റെ അടിമ. ഇബാദത്ത് ആണ് ആദ്യമായി നാം അള്ളാഹുവിനു ചെയ്യേണ്ട സംഗതി.
ഇയ്യാക നഅബുദു, ധാരാളം ആരാധനാ കാര്യങ്ങളുണ്ട്. നമസ്കാരം ആരാധനയാണ്, സക്കാത്ത് ആരാധനയാണ്, നോമ്പ് ആരാധനയാണ്, ഹജ്ജ് ആരാധനയാണ്. അതുപോലെ തന്നെ വരുമാനമാർഗം ആരാധനാപരമാകണം, പഠനം ആരാധനാപരമാകണം, മറ്റ് സൽക്കർമ്മങ്ങളൊക്കെയും ആരാധനാപരം ആകണം. വ ഇയ്യാക നിന്നോട് തന്നെയാണ്. വ ഉം, വായുടെ അർത്ഥം ഉം, ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് പറയുന്നത് പോലെ, ഇംഗ്ലീഷിലെ ആൻഡ് എന്ന് പറയുന്നത് പോലെയാണ് വ. വ ഉം ഇയ്യ തന്നെയാണ്, ക നിന്നോട്, നസ്തഈൻ ഞങ്ങൾ സഹായം തേടുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നോക്കുക, നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുന്നു, നസ്തഈൻ ഞങ്ങൾ സഹായം തേടുന്നു. അപ്പോൾ ഒരു പ്രത്യേക പ്രയോഗം നമുക്ക് മനസ്സിലായി. നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുന്നു, നസ്തഈൻ ഞങ്ങൾ സഹായം തേടുന്നു. ഒരിക്കൽ കൂടി അതൊന്ന് ആവർത്തിച്ച് പറയുക. അർ-റഹ്മാൻ പരമകാരുണികൻ, അർ-റഹീം കരുണാനിധി, മാലിക് ഉടമസ്ഥൻ, യൗം ദിവസത്തിന്റെ, അദ്ദീൻ പ്രതിഫലം. ഇയ്യാക നിനക്ക് മാത്രം, നഅ്ബുദു ഞങ്ങൾ വഴിപ്പെടുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്നു, വ ഇയ്യാക നിന്നോട് മാത്രം, നസ്തഈൻ ഞങ്ങൾ സഹായം തേടുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ നമ്മുടെ അടിസ്ഥാന സംഗതിയായ 6 സർവനാമങ്ങളിലേക്ക് തിരിക്കുകയാണ്. ഈ 6 സർവനാമങ്ങൾ ഖുർആനിൽ 1295 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഹുവ അവൻ, ഒന്ന് കൈ ചൂണ്ടി പറഞ്ഞു നോക്കുക. ഹുവ അവൻ, ഹും അവർ, അൻത നീ, അൻതും നിങ്ങൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഭാഷയിലെ പദങ്ങളുടെ പ്രയോഗമാണ്. പദങ്ങൾ 3 തരത്തിലുണ്ടാകാം. ഒന്നുകിൽ അത് നാമമാകാം, അതല്ലെങ്കിൽ അതൊരു ക്രിയയാകും, അതല്ലെങ്കിൽ അവ്യയമാകും. നാമമെന്ന് പറഞ്ഞാൽ കിതാബ്, മക്ക, മുസ്ലിം, മുഅ്മിൻ എന്നൊക്കെ പറയുന്നത് പോലെ നാമം. ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പദം.
ഭാഷയിലെ രണ്ടാമത്തെ ഗണം ക്രിയകളായിരിക്കും. ഉദാഹരണം ഫതഹ അവൻ തുറന്നു, യഅമലൂൻ അവർ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നത്, ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന പദമാണ് ക്രിയ. മൂന്നാമത്തെ ഗണം അവ്യയം എന്ന് നമുക്ക് പറയാം. ബി, ലി, മിൻ, ഫിൻ, ബി, ലി, മിൻ, ഫി, ഇന്ന പോലെയുള്ള സ്വതന്ത്രമായി പൂർണ്ണ അർത്ഥമില്ലാത്തതും മറ്റൊന്നിനോടൊപ്പം ചേരുമ്പോൾ മാത്രം അർത്ഥം പൂർത്തിയാകുന്നതുമായ പദങ്ങൾക്കാണ് അവ്യയങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാമങ്ങളെ നോക്കാം. ആദ്യമായി നാമം, ഉദാഹരണം മുസ്ലിം ഒരു മുസ്ലിം, മുഅ്മിൻ ഒരു സത്യവിശ്വാസി, സ്വാലിഹ് ഒരു സൽക്കർമ്മി, കാഫിർ ഒരു സത്യനിഷേധി, മുശ്രിക് ഒരു ബഹുദൈവവിശ്വാസി, മുനാഫിഖ് ഒരു കപടവിശ്വാസി. ഇനി നമുക്ക് ഈ നാമങ്ങളെ ബഹുവചന രൂപങ്ങളാക്കി മാറ്റേണ്ടതുണ്ട്. നാമങ്ങളെ ബഹുവചന രൂപമാക്കി മാറ്റുന്നതിന് പൊതുവിൽ സ്വീകരിച്ചു വരുന്ന ഒരു രീതിയാണ് ഊൻ അല്ലെങ്കിൽ ഈൻ ചേർക്കൽ. ഇംഗ്ലീഷിൽ നാം സാധാരണ നാമങ്ങളെ എസ് ചേർത്ത് പ്ലൂറൽ ആക്കുന്നത് പോലെ സാധാരണഗതിയിൽ ഒരു നാമത്തെ ഊൻ അല്ലെങ്കിൽ ഈൻ ചേർത്താൽ ബഹുവചനമായി മാറും. മുസ്ലിം ഒരു മുസ്ലിം, അതിനോടൊപ്പം മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ മുസ്ലിംകൾ എന്ന് അർത്ഥമായി. അല്ലെങ്കിൽ മുസ്ലിമീൻ എന്ന് പറയാം. മുസ്ലിംകൾ, മുസ്ലിമൂൻ എന്ന് പറഞ്ഞാലും മുസ്ലിമീൻ എന്ന് പറഞ്ഞാലും മുസ്ലിംകൾ എന്നാണ് അർത്ഥം. അടുത്ത മുഅ്മിൻ നമുക്ക് നോക്കാം. മുഅ്മിൻ ഒരു സത്യവിശ്വാസി, മുഅ്മിനൂൻ സത്യവിശ്വാസികൾ, മുഅ്മിനീൻ സത്യവിശ്വാസികൾ. സ്വാലിഹ് നോക്കാം. സ്വാലിഹ് സൽക്കർമ്മി, സ്വാലിഹൂൻ സൽക്കർമ്മികൾ, സ്വാലിഹീൻ സൽക്കർമ്മികൾ. കാഫിർ സത്യനിഷേധി, കാഫിറൂൻ സത്യനിഷേധികൾ, കാഫിരീൻ സത്യനിഷേധികൾ. മുഷ്രിഖ് ബഹുദൈവവിശ്വാസി, മുഷ്രിഖൂൻ ബഹുദൈവവിശ്വാസികൾ, മുഷ്രിഖീൻ ബഹുദൈവ വിശ്വാസികൾ. മുനാഫിഖ് കപടവിശ്വാസി, മുനാഫിഖൂൻ കപടവിശ്വാസികൾ, മുനാഫിഖീൻ കപടവിശ്വാസികൾ.
അപ്പോൾ ഒരു നാമത്തോടൊപ്പം ഊൻ അല്ലെങ്കിൽ ഈൻ ചേർത്താൽ അതിൻ്റെ ബഹുവചനമായി. എന്നാൽ എപ്പോഴാണ് ഊൻ ചേരുന്നത്, എപ്പോഴാണ് ഈൻ ചേർക്കേണ്ടത് എന്ന് നാം ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നാം ഖുർആൻ വായിക്കുകയും അതിൻ്റെ ആശയം മനസ്സിലാക്കുകയുമാണ് ചെയ്യാൻ പോകുന്നത്. ഖുർആൻ മനസ്സിലാക്കുക എന്നതാണ് നമ്മുടെ സിദ്ധാന്തം. Understand the Quran, ഖുർആൻ മനസ്സിലാക്കുക. അപ്പോൾ മുശ്രിക്കൂൻ എന്ന് കണ്ടാലും മുശ്രിക്കീൻ എന്ന് കണ്ടാലും ബഹുദൈവ വിശ്വാസിയാണ് എന്ന് നാം മനസ്സിലാക്കിയാൽ മതി. മുഅ്മിനൂൻ എന്നും മുഅ്മിനീൻ എന്ന് കണ്ടാലും ഒരേ അർത്ഥം തന്നെയാണ്. മുസ്ലിമൂൻ എന്ന് കണ്ടാലും മുസ്ലിമീൻ എന്ന് കണ്ടാലും ഒരേ അർത്ഥം തന്നെയാണ്. മുനാഫിഖൂൻ എന്ന് കണ്ടാലും മുനാഫിഖീൻ എന്ന് കണ്ടാലും ഒരു അർത്ഥമാണ്. അത് ഏത് സന്ദർഭത്തിലാണ് വരേണ്ടത് എന്ന് ഭാഷാ നിയമപ്രകാരം വരുന്നതാണ്. അത് നമുക്കിപ്പോൾ പഠിക്കേണ്ടതില്ല. നോക്കുക, മുസ്ലിം, മുസ്ലിമൂൻ, മുസ്ലിമീൻ, മുഅ്മിൻ, മുഅ്മിനൂൻ, മുഅ്മിനീൻ, സ്വാലിഹ്, സ്വാലിഹൂൻ, സ്വാലിഹീൻ, കാഫിർ, കാഫിറൂൻ, കാഫിരീൻ, മുശ്രിക്, മുശ്രിക്കൂൻ, മുശ്രിക്കീൻ, മുനാഫിഖ്, മുനാഫിഖൂൻ, മുനാഫിഖീൻ. ഇത് എത്ര പ്രാവശ്യം ഖുർആൻ ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്ന പട്ടിക. മുസ്ലിം, മുസ്ലിമൂൻ, മുസ്ലിമീൻ 41, മുഅ്മിൻ അതിൻ്റെ ബഹുവചനത്തോടൊപ്പം 230, സ്വാലിഹ് ബഹുവചനത്തോടൊപ്പം 35, കാഫിർ 135, മുശ്രിക് 52, മുനാഫിഖ് 32. ഇനി നാം നേരത്തെ പറഞ്ഞ അടിസ്ഥാനത്തിലേക്ക് ഒന്നുകൂടി തിരിച്ചു പോവുകയാണ്. ഹുവ അവൻ, ഹും അവർ, അൻത നീ, അൻതും നിങ്ങൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ. ഇനി നമുക്ക് മുസ്ലിമും ഹുവയും കൂടി ചേർത്ത് പറയണം. ഹുവ മുസ്ലിം, അവൻ ഒരു മുസ്ലിമാണ്. ഹും മുസ്ലിമൂൻ, അവർ മുസ്ലിങ്ങളാണ്. അൻത മുസ്ലിം, നീ മുസ്ലിമാണ്. അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളാണ്. അന മുസ്ലിം, ഞാൻ മുസ്ലിമാണ്. നഹ്നു മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിം ഹുവയും കൂടി ചേർത്താൽ ഹുവ മുസ്ലിം. അടുത്ത ഘട്ടത്തിൽ നാം പറയേണ്ടത് ഹും മുസ്ലിമൂൻ. അൻത മുസ്ലിം, അൻതും മുസ്ലിമൂൻ. അന മുസ്ലിം, നഹ്നു മുസ്ലിമൂൻ. മുഅ്മിൻ ചേർത്ത് നമുക്കെങ്ങനെ പറയാം? ഹുവ മുഅ്മിൻ, ഹും മുഅ്മിനൂൻ. അൻത മുഅ്മിൻ, അൻതും മുഅ്മിനൂൻ. അന മുഅ്മിൻ, നഹ്നു മുഅ്മിനൂൻ. സ്വാലിഹ് ചേർത്താൽ ഹുവ സ്വാലിഹ്, ഹും സ്വാലിഹൂൻ. അൻത സ്വാലിഹ്, അൻതും സ്വാലിഹൂൻ. അന സ്വാലിഹ്, നഹ്നു സ്വാലിഹൂൻ.
അതേപ്രകാരം എല്ലാ പദങ്ങളും നമുക്ക് പറയാവുന്നതാണ്. നാം സാധാരണ ഇന്റർനെറ്റിൽ വെറുതെ ഇരിക്കുമ്പോൾ use your memory, the mind map book, the power of verbal intelligence പോലുള്ള പുസ്തകങ്ങൾ നാം സെർച്ച് ചെയ്യണം. How to improve your brain capacity, how to speed up learning, how to improve memory, ഇങ്ങനെ സെർച്ച് ചെയ്താൽ ധാരാളം PDF ഫയലുകൾ നമുക്ക് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അവയെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ബ്രെയിനിനെ കൂടുതൽ കൂടുതൽ ക്രിയാത്മകമാക്കിക്കൊണ്ടിരിക്കണം. ഒരു പോയിന്റ് നമുക്ക് കിട്ടിയാൽ, ഒരു വിഷയം നമുക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു പദം നാം പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ നാം പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. നമുക്ക് അള്ളാഹു പഞ്ചേന്ദ്രിയങ്ങൾ നൽകിയിട്ടുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, സ്പർശനശക്തി മുതലായവ. ഇതെല്ലാം ബ്രെയിനുമായി ബന്ധപ്പെട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരു വിഷയം നമുക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു പദം നമുക്ക് കിട്ടിയാൽ, ആദ്യമായി നാം അതിൻ്റെ സന്ദർഭം ഓർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ആ പദം പഠിച്ച സന്ദർഭം, അല്ലെങ്കിൽ ആ പേജ് വന്ന സന്ദർഭം. അതുപോലെ തന്നെ ആ പദത്തിൻ്റെ ശബ്ദം ഓർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. രണ്ടാമത്തെ സംഗതിയാണ്. ആദ്യം സന്ദർഭം, രണ്ട് ശബ്ദം. ഒരു പദം പഠിക്കുമ്പോൾ അതിലെ ഒരു രീതിയിൽ മാത്രം പഠിച്ചു വയ്ക്കാതെ വ്യത്യസ്ത രീതിയിൽ നാം ഓർക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ സന്ദർഭത്തിലൂടെ ഓർക്കുന്നതോടൊപ്പം അതിൻ്റെ ശബ്ദത്തിലൂടെയും ഓർക്കാൻ ശ്രമിക്കുക. അതേപോലെ അതിന് ഒരു പ്രത്യേക ഉച്ചാരണ രീതിയായിരുന്നുവെങ്കിൽ ആ ഉച്ചാരണ രീതിയോടുകൂടി ഓർമ്മിക്കാൻ നോക്കുക. ഹ ഉച്ചാരണത്തിന് ഒരു പ്രത്യേക രീതിയാണ്, ഗ ഉച്ചരിക്കുമ്പോൾ വേറൊരു രീതിയാണ്, മഗ്ദൂബി എന്ന് പറയുമ്പോൾ ബ ഒരു രീതിയാണ്, ഗൈൻ പ്രത്യേകം വന്നിരിക്കുന്നു. അതേപോലെ അക്ഷരം ളാലിമീൻ എന്ന് പറയുമ്പോൾ ലോ ആണ്, ളാലീൻ എന്ന് പറയുമ്പോൾ ദ്വായാണ്. അപ്പോൾ അതിൻ്റെ അക്ഷരത്തിലൂടെ ഓർമ്മിച്ചു വയ്ക്കാം. ആ അക്ഷരങ്ങളുടെ രൂപം, അക്ഷരങ്ങളുടെ രീതി മാത്രമല്ല അക്ഷരങ്ങളുടെ രൂപം, അതേപോലെ അത് പഠിച്ചപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായ വികാരം, പ്രത്യേക വിഷയങ്ങൾ, പ്രത്യേക ആശയം, പ്രത്യേകം സന്ദർഭം അല്ലെങ്കിൽ പ്രത്യേക കഥകൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം, അതോടൊപ്പം നാം ഒരു വിഷയം അല്ലെങ്കിൽ ഒരു പദം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സ്റ്റോറി ഉണ്ടെങ്കിൽ, കഥയുണ്ടെങ്കിൽ ആ കഥ അത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പദത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും വാസനയുള്ള വസ്തുവാണെങ്കിൽ അതിൻ്റെ വാസന, ഓറഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ രുചി, അത് നമ്മുടെ നാവിലുണ്ടാക്കുന്ന അലിവ്, അതിൻ്റെ മണം, അതിൻ്റെ വാസന, അതിൻ്റെ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ഓർമ്മശക്തി 1000 മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ്. 1000 പദങ്ങൾ പഠിക്കുന്നതിന് തുല്യമാണ് ഒരു ചിത്രം. 1000 പ്രാവശ്യം നാം വായിച്ച് പഠിക്കുന്നതിന് തുല്യമാണ് ഒരു പ്രാവശ്യം അതിൻ്റെ ചിത്രത്തോടു കൂടി നാം പഠിക്കുന്നത്. അപ്പോൾ നാം പഠിക്കുമ്പോൾ അതിൻ്റെ ചിത്രസഹിതം പഠിക്കാൻ കഴിയുമെങ്കിൽ ചിത്രസഹിതം പഠിക്കുക. നാം ഇതോടൊപ്പം പവർ പോയിന്റ് പ്രസൻറ്റേഷനുകൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെ നാം നൽകുന്നു. ആ ചിത്രീകരണത്തിലൂടെ ആ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ യഥാർത്ഥ വീഡിയോ ക്ലാസ് ലഭിക്കുമെങ്കിൽ ആ വീഡിയോ ക്ലാസ്സിലൂടെ പഠിക്കുക. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ നമ്മുടെ ബ്രെയിനിൻ്റെ വ്യത്യസ്ത തലങ്ങൾ ഉത്തേജിപ്പിച്ചുകൊണ്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് ആ ആശയം പൂർണ്ണമായി നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുക. ഒരു വിഷയത്തിൽ എത്രത്തോളം ഫ്ലാഷുകൾ ഉണ്ടാക്കുന്നുവോ, എത്രത്തോളം മേഖലയിലേക്ക് നമ്മുടെ ബ്രെയിനിനെ തിരിച്ചുവിടുന്നുവോ അത്രത്തോളം നമുക്ക് കൂടുതൽ ഓർമ്മിച്ചു വയ്ക്കാനുള്ള ശേഷിയുണ്ടാകും. അതേപോലെ തന്നെ തിരിച്ചെടുക്കാനുള്ള ശക്തിയും ഉണ്ടാകും. പല നിലയ്ക്ക് നാം അതിനെ ഓർമ്മിച്ച് വെച്ചിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു നിലയ്ക്ക് അതിനെ തിരിച്ച് ഓർമ്മിച്ചെടുക്കാൻ കഴിയും. ഉദാഹരണം, അതിൻ്റെ വാസന നമുക്ക് മറന്നിട്ടില്ലെങ്കിൽ ആ വാസനയിലൂടെ നമുക്കതിനെ തിരിച്ചെടുക്കാൻ കഴിയും. മറ്റെല്ലാം മറന്നാലും അക്ഷരത്തിൻ്റെ രൂപമാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മയുള്ളതെങ്കിൽ ആ അക്ഷരത്തിൻ്റെ രൂപത്തിലൂടെ നമുക്കതിനെ തിരിച്ചെടുക്കാൻ കഴിയും. മറ്റെല്ലാം മറന്നാലും അതിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ചിത്രത്തിലൂടെ നമുക്കതിനെ വീണ്ടും ഓർമ്മിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നാം പഠിപ്പിക്കുമ്പോൾ ടോട്ടൽ ഫിസിക്കൽ ഇന്ററാക്ഷൻ നാം ഉപയോഗപ്പെടുത്തുന്നത്. ഹുവ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ വലത്തോട്ട് ഒരു വിരൽ ചൂണ്ടി പഠിക്കുകയാണ്. അപ്പോൾ വീണ്ടും നാം ഹുവ കാണുമ്പോൾ നാം കൈ വലത്തോട്ട് പോവുകയും നമ്മുടെ മനസ്സിൽ ആ ഹുവയുടെ ആശയം തിരിച്ചെടുക്കാൻ ശേഷിയുണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നാം പഠിപ്പിക്കുന്ന രീതിയിൽ കാണുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അതോടുകൂടി നമ്മുടെ കൂടുതൽ വിജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചിരിക്കുന്നതാണ്. അത്തരം പഠന രീതികൾ നാം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ സെഷനിൽ നാം പഠിച്ച പദങ്ങളുടെ പട്ടികയാണ് നാം ഇവിടെ നൽകിയിരിക്കുന്നത്. യൗം 393 പ്രാവശ്യം വന്നിട്ടുണ്ട്. ദീൻ 92 പ്രാവശ്യം. ഇയ്യാക്ക അല്ലെങ്കിൽ ഇയ്യ എന്ന പ്രയോഗം 18 പ്രാവശ്യം വന്നിട്ടുണ്ട്. നഅ്ബുദു അബദയുടെ വ്യത്യസ്ത രൂപഭേദങ്ങൾ 143 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. വ 9000-ലധികം പ്രാവശ്യം ഖുർആനിൽ ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ നാം പദങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ വ എണ്ണുന്നില്ല. കാരണം വ ഒരു സ്വതന്ത്രമായ പദം അല്ല.
നമ്മുടെ പഠന പുരോഗതിയുടെ ഗ്രാഫ് നിങ്ങൾ നോക്കുക. 2 സെഷൻ കഴിഞ്ഞതോടുകൂടി ഖുർആനിലെ 9150 പദങ്ങൾ നാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഖുർആനിലെ ആകെ പദങ്ങളുടെ 11% നാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ ശരാശരി 15 വാക്കുകളുടെ അർത്ഥം നമുക്ക് അറിയാൻ കഴിയും. ഇനി നാം ഖുർആൻ വായിക്കുമ്പോൾ ആ ഖുർആനിൻ്റെ ആ പദങ്ങളുടെ അർത്ഥം നമുക്കറിയുമോ എന്ന് ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. നാം പഠിച്ച പദങ്ങൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. നാം പഠിച്ച ഖുർആനിക വചനങ്ങൾ ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.